മാരിയോയും ജിയും.
നമസ്കാരം ജിജിയും.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കാണാനിടയാൽ ആദ്യം ഇതൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി കാര്യം ഷെയർ ചെയ്തിട്ട് നമുക്ക് പറയാം അല്ലേ?
അതെ.
രണ്ടാമത്തതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് നമ്മളുടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളാണ്.
തിരുനാളാണ്.
അപ്പം സെപ്റ്റംബർ 8-ന് എന്റെ സുഹൃത്തുക്കളോട് എല്ലാവരോടും എനിക്ക് പ്രത്യേകം, ഞങ്ങളുടെ സുഹൃത്തുക്കളോട് പ്രത്യേകം പറയാനുള്ളത്, ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോടൊന്ന് മാധ്യസ്ഥം യാചിക്കണം. പ്രത്യേകിച്ച് ഒരു എത്രയും ദയുള്ള മാതാവേ കമൻ്റായിട്ടോ അല്ലാതെയോ നിങ്ങളൊന്ന് ചെല്ലുക എന്നുള്ളതാണ്. അപ്പം ഒരു ചോദ്യം വരുമ്പോൾ ബാക്കി മതക്കാരും ബാക്കി സഭക്കാരൊക്കെയോ നിങ്ങൾ എന്തായാലും ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക.
അതെ.
അത്രയാണ് ആദ്യം പറയാനുള്ളത്. ഞങ്ങളുടെ ടീം കുറച്ച് പേരിന്ന് ഞായറാഴ്ചയായിട്ടും കർമ്മനിരതരായി നമ്മുടെ കൂടെയുണ്ട്. എല്ലാവർക്കും വേണ്ടി. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് നിനക്ക് വന്നൊരു വാട്സപ്പ് മെസ്സേജാണ്. എന്താണെന്നൊന്ന് പറയുക.
എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. സെമിനാരി പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്, ഒരു ബ്രദർ. അപ്പം വളരെ മനസ്സിൽ തട്ടുന്ന കുറേ വാക്കുകളായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ക്യാൻസർ ആയിരുന്നു. ചികിത്സിച്ച് ചികിത്സിച്ച് ഒത്തിരി അവർക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്നിട്ട് അവർ മരിച്ചുപോയി. പിന്നെ അപ്പനുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, അല്ല, ബ്രദറിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അച്ഛനാവുക എന്നുള്ളത്. പക്ഷെ അതേസമയം അപ്പനും അമ്മയും ഒരു ഷെഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ സെമിനാരിൽ ഇരിക്കുമ്പോഴും അവരെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വേവലാതി പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാനസിക സമ്മർദ്ദം ഭയങ്കരമാണ്, സങ്കടമാണ്. അങ്ങനെയാണ് ഒരു വീടൊക്കെ വെച്ചു കൊടുക്കുന്നത് കണ്ടിട്ട്.
അങ്ങനെയല്ല, ചിലർ അദ്ദേഹത്തോട് പറഞ്ഞെന്നാ പറഞ്ഞു, പറ്റുമെങ്കിൽ ഇത് വിട്ടിട്ട് ക്വിറ്റ് ചെയ്ത് സെമിനാരി ക്വിറ്റ് ചെയ്ത് പോയി എന്തെങ്കിലും ജോലി ചെയ്ത്.
സെമിനാരിയിലെ അധികാരപ്പെട്ടവരും പറഞ്ഞു ഇത്രയും വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളല്ലേ, ചേച്ചി വയ്യാതിരിക്കുന്നൊക്കെ സമയത്ത് പറഞ്ഞു നീ വീട്ടിൽ പോയിട്ട് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം എന്തുകൊണ്ട് സെമിനാരി വിട്ടില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കുർബാന ചൊല്ലണമെന്ന് ഭയങ്കര കൊതി. ആ ഒരു ഒറ്റ ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം അവിടെ ഇപ്പോഴും ഇത്രയും കഷ്ടപ്പാടുണ്ടായിട്ടും പിടിച്ചു നിൽക്കുന്നത്. അതുകൂടി കേട്ടപ്പോൾ ഭയങ്കര എന്താ പറയാ സങ്കടമായിപ്പോയി. ഈ വോയിസ് കേട്ടിട്ട് ഒരാഴ്ചയായുള്ളൂ. ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ നിന്ന് ഞങ്ങൾ തറക്കല്ലിടുകയാണ്.
ആ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടതാണ്.
അതെ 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 അതെ.
അപ്പൊ ഒരു കാര്യമായി, അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം കേൾക്കുന്നുണ്ട്.
അദ്ദേഹം
അപ്പൊ പിന്നെ ഒരു പുരോഹിതനായി മാറുമ്പം സ്വർഗം എത്ര സ്പീഡായിട്ട് കേൾക്കുമല്ലേ?
അതെ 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 അതെ.
എന്തോ അതിന്റെ അനുഗ്രഹം നമുക്ക്, അവര് പുറകെ ഇരുന്നിട്ട് അതും കൂടെ തട്ടിപ്പറിക്കാൻ നോക്കുക, ആ അനുഗ്രഹം കൂടെയൊക്കെ സന്തോഷമുള്ള കാര്യമാണ്.
അതിന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും.
അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ ബ്രദറിന്റെ വീടിന്റെ തറക്കല്ലിടുന്നു. തറക്കല്ലിട്ടാൽ കോൺട്രാക്ട് പറഞ്ഞ് എത്ര നാൾ കൊണ്ട് ചെയ്തു തരുമെന്ന് പറഞ്ഞ് വിത്തിൻ 3 months ഒരു എൻ്റെ ഇത് തരാമോ?
അതിന് തരാമോ? 3 months
നമ്മൾ പണിത് കഴിയുമ്പോൾ വീട് ഇങ്ങനെ ഇരിക്കും.
ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഇതിന്റെ എലിവേഷൻ.
അതിൻ്റെ എലിവേഷൻ നല്ല മനോഹരമായൊരു വീടാണ്.
ഈ വീട് ഇതാണ്, നല്ലൊരു ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ ഒക്കെ ആയിട്ട്.
അതിൻ്റെ ബെഡ്റൂം, ഹാള്, കിച്ചണ് പ്ലാനൊക്കെ ഇവിടെ ഉണ്ട്. വിത്തിൻ 3 months ബ്രദറിൻ്റെ പപ്പയും മമ്മിയും ഇവിടെ ആയിരിക്കും. അതുകൂടാതെ ബ്രദർ വന്നു കഴിഞ്ഞാൽ അച്ഛനാകാൻ പോകുന്ന നോക്കി ഇവിടുന്ന് ആയിരിക്കണം അല്ലേ?
അതെ.
അത് നല്ല ഓക്കെ. അപ്പം അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഓക്കെ.
അപ്പം നമുക്ക് എന്നാലും എന്തായാലും കല്ല് പ്രാർത്ഥിച്ച് പേരൻസിൻ്റെ കയ്യിൽ കൊടുക്കാം.
തറക്കല്ലിടാം.
നമുക്കൊരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. നാളിന്ന് വരെ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി. ഈ ദിവസത്തിന് പ്രത്യേകം നന്ദി. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, സകല മാലാഖമാർ, സകല വിശുദ്ധരുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉള്ളതിന് നന്ദി. യാദൃശ്ചികമായി ഫോണിലൂടെ ലഭിച്ച ഒരു മെസ്സേജ് വഴി ഈശോയുടെ സ്ഥാനപതിയായി മാറാനുള്ള പരിശീലനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രദറിനും ആ ബ്രദറിൻ്റെ കുടുംബത്തിനും ഭൂമിയിൽ അടിച്ചുറപ്പുള്ളൊരു ഭവനം പണിതു കൊടുക്കാൻ, അവരിപ്പോൾ ആയിരിക്കുന്ന ഷെഡിൽ നിന്ന് മാറി സ്വന്തം നല്ലൊരു ഭവനത്തിൽ താമസിക്കാനുള്ള വഴി ഒരുക്കി കൊടുക്കാൻ അങ്ങ് ഇൻസ്പയർ ചെയ്ത ഓരോരുത്തരെയും ഓർത്ത് നന്ദി പറയുന്നു. ഈ ഒരു നിമിഷത്തിന് നന്ദി പറയുന്നു. ഇന്ന് നടക്കുന്ന ഈ തറക്കല്ലിടൽ ചടങ്ങിൽ അങ്ങയുടെ സകലവിധ അനുഗ്രഹങ്ങളും ആശീർവാദവും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന സകല വിശുദ്ധ ബലികളോട് ചേർന്ന് ഞങ്ങളുടെ പ്രാർത്ഥന സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് Philokalia ഫൗണ്ടേഷൻ്റെ സകല നിയോഗങ്ങളും ഇപ്പോൾ ആയിരിക്കുന്ന ഓരോ സങ്കടങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കാവൽ മാലാഖമാർ, ഞങ്ങളുടെ നാമധേയ വിശുദ്ധർ, സകല വിശുദ്ധർ, സകല മാലാഖമാർ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ നാമത്തിൽ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം തന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാറാവ്യാധി പകർച്ചവ്യാധിയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. റോഡപകടം പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. കടബാധ്യത കുടുംബ വഴക്കിൽ നിന്ന് ഞങ്ങളെ കാക്കണേ. സമൂഹത്തിലുള്ള യുദ്ധം വൈരാഗ്യത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണം. ഞങ്ങളുടെ സകല പ്രാർത്ഥനകളും യാചനകളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ ഒന്നിച്ച് ചൊല്ലുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അമ്മയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ പാപികളായ
നിങ്ങളാ കല്ലൊന്ന് എടുത്തിട്ട് ഇദ്ദേഹത്തിന്, ഇതാരാ ഇവിടുത്തെ മെഷീൻ ഇങ്ങോട്ട് പോരെ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇതൊന്ന് എടുത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുത്താൽ മതി. ആ കല്ലാണോ? ഓക്കെ, അതിൽ വെച്ചോ. ഓക്കെ, വെഞ്ചരിച്ച കല്ലതാണ്. ഓക്കെ ഓക്കെ, ആ ഇങ്ങോട്ട് നിന്നാൽ മതി. ആ രണ്ടുപേരും കൂടി ഇങ്ങ് എടുത്തോ. നിങ്ങൾ രണ്ട് മൂന്ന് പേരും ആരെടുത്ത് തരും? ആ
നല്ല വീഴ്ച.
ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കി, ഇവിടെ നിന്ന്. ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. ആ. അനുഗ്രഹമാണല്ലോ, മഴ പൊടിയുന്നു. കല്ല് വാങ്ങിയത് അത് സന്തോഷമായല്ലോ.
ഭയങ്കര സന്തോഷം.
ഓക്കെ, സന്തോഷം. മഴ പെയ്യാണ്. അപ്പോൾ കൂട്ടുകാരോടൊരു ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ലൈവ് വൈൻഡ് ചെയ്യാം. എന്തൊക്കെയാണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് നമ്മളെ ഇപ്പോൾ അറിയാലോ, നാളെ ഇനി മറ്റന്നാൾ നമ്മുടെ ഒരു വീടിന് താക്കോൽ ദാനം കൊടുക്കുകയാണ്. താക്കോൽ കൊടുക്കാനൊക്കെ കൈമാറുന്നുണ്ട്.
മറ്റന്നാൾ താക്കോൽ ദാനം കൊടുക്കുന്നു.
അപ്പോൾ വയനാട്ടിൽ ഇതുപോലെ വീട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വീടുകൾക്കുള്ള അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുന്നു. കൂടെ ഉണ്ടാകണം, നിങ്ങളുടെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഈ മാസം 17-ാം തീയതി ഓണാവധിക്കാലത്ത് ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്.
17-ാം തീയതി പ്രോഗ്രാം.
നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുന്ന പേരൻസ് ഉണ്ടെങ്കിൽ മക്കളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെപ്റ്റംബർ 20 മുതൽ 22 വരെ അങ്കമാലി വെച്ചിട്ട് താമസിച്ചുള്ള ധ്യാനവും ഉണ്ട്. അപ്പൊ അതിനും പങ്കെടുക്കാം.
മഴ കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ലൈവ് കട്ട് ചെയ്യാണ് കേട്ടോ.
ഓക്കെ, സന്തോഷം.
മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. God bless you.
Okay, thank you, thank you.